ദുബായ് മാൾ ഓഫ് എമിറേറ്റ്സിലേക്ക് പുതിയ പാലം വരുന്നു. ഷെയ്ഖ് സായിദ് റോഡിൽ നിന്ന് മാൾ ഓഫ് എമിറേറ്റ്സിലേക്ക് മുന്നൂറ് മീറ്റർ നീളത്തിലുള്ള ഒറ്റവരി പാലം ഉൾപ്പെടെ പരിസരത്തെ റോഡ് വികസനത്തിന് കരാർ നൽകി Dubai R T I. Mall of എമിറേറ്റ്സിന് പരിസരത്തെ കാൽനട, സൈക്ലിംഗ് പാതകളുടെ നവീകരണം എന്നിവ ഉൾപ്പെടെ പതിനാറ് ദശാംശം അഞ്ച് കോടി ദിർഹമിന്റെ റോഡ് വികസന പദ്ധതിക്കാണ് ആർ ടി I കരാർ നൽകിയിരിക്കുന്നത്. ദുബായ് എമിററ്റൈസേഷന്റെ പേരിൽ തട്ടിപ്പ് നടത്തുന്നവർക്കെതിരെ മുന്നറിയിപ്പുമായി മന്ത്രാലയം. സ്വകാര്യ മേഖലയിലെ കമ്പനികൾക്കും സ്ഥാപനങ്ങൾക്കും മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയമാണ് മുന്നറിയിപ്പ് നൽകുന്നത്. സ്വദേശിവൽക്കരണം നടപ്പായെന്ന് വ്യാജ പ്രചരണം നടത്തുക, നാഫിസിന് കീഴിൽ വർക്ക് പെർമിറ്റും ആനുകൂല്യങ്ങളും നേടിയ ശേഷം ജോലി നൽകാതെ ഇരിക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ വീഴ്ച കണ്ടെത്തിയാൽ അത് തട്ടിപ്പായി കണക്കാക്കുമെന്ന് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകുന്നു. വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ മുൻ വർഷത്തേക്കാൾ നേട്ടവുമായി ദുബായ്. വർഷത്തിന്റെ ആദ്യ പകുതി പിന്നിട്ടപ്പോൾ തൊണ്ണൂറ്റിമൂന്ന് ദശാംശം ഒരു ലക്ഷം സഞ്ചാരികളാണ് ദുബായിൽ സന്ദർശിക്കാനെത്തിയത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഒമ്പത് ശതമാനത്തിന്റെ വർധന. കഴിഞ്ഞ വർഷം ഒന്ന് ദശാംശം ഏഴ് ഒന്ന് കോടി പേരാണ് ദുബായ് സന്ദർശിച്ചത്. രാജ്യാന്തര സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായി ദുബായ് മാറുന്നുവെന്നതിന് സൂചനയാണിതെന്ന് ദുബായ് കിരീടാവകാശിയും യു എ ഇ പ്രതിരോധ മന്ത്രിയും ഉപപ്രധാനമന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum പറഞ്ഞു. പാരീസിലെ ഒളിമ്പിക്സ് വേദിയിൽ യു എ ഇയുടെ സാംസ്കാരിക സവിശേഷതകൾ പങ്കുവച്ചുകൊണ്ട് യു എ ഇ ഹൌസ് തുറന്നു. നാഷണൽ ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് രാജ്യത്തിന്റെ പൈതൃകവും ആതിഥേയത്വവും പരിചയപ്പെടുത്തുന്ന പവലിയൻ രൂപപ്പെടുത്തിയത്. രാജ്യത്തെ പ്രധാന അത്ലറ്റുകളെയും ഇവിടെ പരിചയപ്പെടുത്തും. പ്രദർശനം ഓഗസ്റ്റ് പതിനൊന്ന് വരെ നീണ്ടുനിൽക്കും. ഖത്തറിലെ ഇന്ത്യൻ പ്രവാസികൾക്കായി Indian Embassy Meet the Ambassador open house സംഘടിപ്പിക്കുന്നു. പ്രവാസികളുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നതിനും സാധ്യമായ പരിഹാര നടപടികൾ നിർദ്ദേശിക്കുന്നതിനുമാണ് ഓപ്പൺ ഹൌസ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് ഒന്ന് വൈകുന്നേരം മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെയാണ് പരിപാടി. യന്ത്രത്തകരാറിനെ തുടർന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് വൈകി. ഇതോടെ യാത്രക്കാർ വിമാനത്താവളത്തിൽ പ്രതിഷേധിച്ചു. നെടുമ്പാശ്ശേരിയിൽ നിന്ന് ബഹ്റിനിലേക്ക് പോകേണ്ടിയിരുന്ന വിമാനമാണ് യന്ത്രത്തകരാറിനെ തുടർന്ന് വൈകിയത്. ഇന്നലെ രാവിലെ ഒമ്പത് മുപ്പതിന് പുറപ്പെടേണ്ടിയിരുന്ന വിമാനം വൈകിട്ട് ഏഴ് മണിയോടെയാണ് പകരം ക്രമീകരണം ഏർപ്പെടുത്തി യാത്ര തിരിച്ചത്. സംസ്ഥാനത്ത് വടക്കൻ കേരളത്തിൽ മഴ കനക്കുന്നു. കോഴിക്കോട് മലയോര മേഖലയിലുണ്ടായ കനത്ത മഴയിലും ചുഴലിക്കാറ്റിലും വ്യാപക നാശനഷ്ടം. താമരശ്ശേരി അമ്പായത്തോട് മേഖലയിൽ ചുഴലിക്കാറ്റിൽ ഏഴു വീടുകൾ തകർന്നു. നിരവധി മരങ്ങൾ കടപുഴകി വീണു. വ്യാപക കൃഷിനാശവുമുണ്ടായി. ഇന്ന് പുലർച്ചെയാണ് ചുഴലിക്കാറ്റുണ്ടായത്. ശബ്ദം കേട്ടയുടനെ ആളുകൾ പുറത്തിറങ്ങിയതിനാൽ വലിയ ദുരന്തമൊഴിവായി.